നമസ്കാരം, കെ സി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ലഹരിക്കെതിരെ ചുവടുവെച്ച് അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കൊടുങ്ങല്ലൂരിൽ ഇടതുപക്ഷത്തിന്റെ ജനദ്രോഹ നടപടികൾ തുടർന്നാൽ നഗരസഭാ ചെയർപേഴ്സണെ റോഡിൽ തടയുമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് ബി ജെ പി നടത്തിയ നഗരസഭാ ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
എന്തൊരു നാണക്കേടാ നോക്ക്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയില് ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ല. ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ലാത്തത് കൊണ്ട് നിലവിലുള്ള നാൽപ്പത്തിനാല് വാർഡുകളിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ, വിളക്ക് കത്തണമെങ്കിൽ, റോഡ് നല്ല രീതിയിൽ റോഡിന്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ മതിലകം ബ്ലോക്കിലെ എഞ്ചിനീയറുടെ അനുവാദം വേണം. അദ്ദേഹം തീരുമാനിക്കണം. ഇതിനേക്കാൾ നല്ലത് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനോ ഒരു കഷ്ണം കയറിൽ തൂങ്ങിച്ചാവുകയാണ് നല്ലത് എന്ന് പറയാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്. ബി ജെ പി ഇതിനു മുമ്പ് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ധാരാളം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധ പരിപാടികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയിലെ സദ്ഭരണമാണ്. എന്തുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി ചെയർമാൻ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നത്? K S R T C bus സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട റോഡുകൾ, ആ റോഡുകൾ ടൈൽസ് ഇട്ടതാണ്. പക്ഷെ ടൈൽസ് ഇട്ട റോഡും പൊളിഞ്ഞുപോയി. ആ റോഡും യാതൊരു തരത്തിലും സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് വാർഡുകളിൽ നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ടെൻഡർ കൊടുക്കാൻ പണം കിട്ടിയിട്ട് ടെൻഡർ എടുക്കാൻ ആളുകളില്ല.
സി പി എം പിറകിലുണ്ടെന്ന ധാരണയിൽ മുന്നോട്ട് പോയാൽ ബി ജെ പി ശക്തമായി പ്രതികരിക്കുമെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ചന്തപ്പുരയിൽ നിന്നും ആരംഭിച്ച മാർച്ച് വടക്കേ നടയിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകരും പോലീസും തമ്മിൽ ബാരിക്കേഡിനപ്പുറവും ഇപ്പുറവുമായി അല്പനേരം ബലപ്രയോഗം നടത്തിയെങ്കിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായില്ല. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, vice പ്രസിഡന്റുമാരായ K A Suresh, P S Anilkumar, treasurer K R Vidyasagar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, ഏരിയ പ്രസിഡന്റുമാരായ Ajith Babu, K S Suresh, Parameswarankutty, O N Jayadevan, T J Jemi, I S Manoj എന്നിവർ പങ്കെടുത്തു.
ജിതേഷ്, ജിതേഷ് ഇവിടെ എത്താം. ജിതേഷ്.
കൊടുങ്ങല്ലൂരെ കൊടുങ്ങല്ലൂരെ അൻപത്.
ആരോഗ്യമേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. വടക്കേനടയിൽ നടന്ന ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു.
അന്ത്യാഭിലാഷങ്ങൾ എന്നവണ്ണം ഏറ്റവും അവസാന അവന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയായി ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ പരിപാലന രംഗത്ത് രോഗങ്ങളും മാറാരോഗങ്ങളും ഒക്കെ വരുമ്പോൾ ഓടിച്ചെല്ലുന്നത് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രിയിലും ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളുമൊക്കെയാണ്. അവിടെയൊക്കെ ഓടിയെത്തുമ്പോൾ അവിടെ എത്തുന്ന രോഗികൾക്ക് ടോക്കൺ കൊടുത്ത് പറഞ്ഞു വിടുന്നു. അവിടെ അവരെ നോക്കാൻ, അവരെ ചികിത്സിക്കാൻ അതിനാവശ്യമായ ഡോക്ടർമാരില്ല. ഇനി ഏതെങ്കിലും രീതിയിൽ ഡോക്ടർമാർ പരിശോധനയ്ക്ക് ഇരുന്നാൽ ആവശ്യമായ ഉപകരണങ്ങളില്ല. കുറച്ചു ദിവസം മുമ്പ് ഞാൻ കേട്ടു, സ്റ്റെതസ്കോപ്പ് പോലും നല്ലത്, അത് പരിശോധിക്കാൻ ആസ്പദമായിട്ടുള്ള സ്റ്റെതസ്കോപ്പ് പോലുമില്ലാത്ത പല ആശുപത്രികൾ ഡോക്ടർമാരെ കാണുന്ന അവസ്ഥയുണ്ടായി. മരുന്നില്ല. പാരാമെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യമായ ഉപകരണങ്ങൾ, അതിന് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ്. മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് വന്നു, അവനൊരു ആപത്തുണ്ടായി, അവനൊരു വേവലാതി ഉണ്ടായി, ഒരു രോഗം വന്നാൽ ആ രോഗം ഡോക്ടർ പരിശോധിച്ച് ആ ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ ലാബിൽ പോയി അതിന്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തി എന്താണ് രോഗത്തിന്റെ കാരണം അത് കണ്ടുപിടിക്കാൻ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ രംഗത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ലാബ് സൗകര്യങ്ങളില്ല.
Block president E S Sabu അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary T M Nasar ആമുഖ പ്രസംഗം നടത്തി. D C C secretary Anil Pulikkan, youth Congress ദേശീയ coordinator Shajin Methan, Sunil P Menon, K P Sunilkumar, K S Kamaruddin, Maya Ramachandran, M P Sony Antony Payyappilly, Hakeem Iqbal Sinan, V A Nadeer, M A Muzammil എന്നിവർ പ്രസംഗിച്ചു. നേരത്തെ ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് സാബു കണ്ടത്തിൽ, പി വി രമണൻ, വേണുഗോപാൽ, ശ്രീദേവി വിജയകുമാർ, ഷാജി, രാമദാസ് എ ചന്ദ്രൻ, സനിൽ സത്യൻ എന്നിവർ നേതൃത്വം നൽകി. അഴീക്കോട് I M U P സ്കൂളിൽ പി ടി എ പൊതുയോഗം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി ഉദ്ഘാടനം ചെയ്തു. P T A president Naushad Kaithavalappil അധ്യക്ഷത വഹിച്ചു. പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവും staff secretary P K Sajida B അവതരിപ്പിച്ചു. സ്കൂൾ മാസ്റ്റർ പ്ലാൻ ഇർഷാദുൽ മുസ്ലിമീൻ സംഘം സെക്രട്ടറി പി കെ അബ്ദുൽ ജബ്ബാർ പ്രകാശനം ചെയ്തു. Education trainer N U Hashim രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പെരുമാറ്റ പ്രശ്നങ്ങളാണ്. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് കുട്ടികളിലെ പഠന പെരുമാറ്റ പ്രശ്നങ്ങളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷിതാവെന്ന രീതിയിൽ ഒരു കുട്ടി പഠനത്തിൽ പ്രയാസം നേരിടുന്നുണ്ടെങ്കിൽ ആ രക്ഷിതാവ് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഏതാനും ചില പോയിന്റുകളായിട്ട് പറയുകയാണ്. ദീർഘമായിട്ടുള്ള പ്രഭാഷണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മറ്റൊന്ന്, കുട്ടികളുമായി ബന്ധപ്പെട്ട പെരുമാറ്റത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളൊക്കെ പലപ്പോഴും ആശങ്കപ്പെടുന്ന ഒന്നാണ് കുട്ടികളുടെ പെരുമാറ്റം. മൂന്നാമത്തത്, ഒരു രക്ഷിതാവിന്റെ ഈ കാലഘട്ടത്തിലെ റോള് എന്താണ്? ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ വളരെ ചുരുക്കി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തത് പഠന പ്രശ്നമാണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഒരു കുട്ടി മറ്റു കുട്ടികളെ പോലെ എഴുതുന്നില്ല, വായിക്കുന്നില്ല, അല്ലെങ്കിൽ ഗണിതത്തിൽ പ്രയാസം നേരിടുന്നു.
ഒരു നല്ല രക്ഷിതാവാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് എൻ്റെ കുട്ടിക്ക് മറ്റു കുട്ടികളെ പോലെ എഴുതാൻ കഴിയാത്തത്, വായിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ ഗണിതത്തിൽ ഈ പ്രയാസം എന്താണ് എന്നൊന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ അതിന്റെ കാരണം കണ്ടെത്താൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞോളുന്നില്ല. പക്ഷെ അധ്യാപകരുടെ സഹായം തേടാം. ഇനി അധ്യാപകർക്ക് അതിന് കഴിയുന്നില്ലെങ്കിൽ വിദഗ്ധരുടെ സഹായം തേടേണ്ടതുണ്ട്. മറിച്ച് നമ്മളൊക്കെ ചെയ്യുന്നത്, ഒരു കുട്ടി എഴുതാൻ കഴിയാതെ വരുമ്പോൾ, വായിക്കാൻ പ്രയാസം കാണിക്കുമ്പോൾ, മാർക്ക് കുറയുമ്പോഴൊക്കെ നമ്മൾ ചില ലേബലുകൾ ഒട്ടിച്ച് പിന്മാറുകയാണ് ചെയ്യുന്നത്. എന്താണ് നമ്മൾ സാധാരണ ഒട്ടിക്കുന്ന ലേബല്? മടിയൻ, താല്പര്യക്കുറവ്, അല്ലെ? അത്തരത്തിലുള്ള ലേബലുകൾ ഒട്ടിച്ചുകൊണ്ട് നമ്മൾ പിന്മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ സത്യത്തിൽ കുട്ടികളുടെ പ്രയാസം കുഴികുത്തി മൂടുകയാണ് നമ്മൾ ചെയ്യുന്നത്. പകരം നല്ല രക്ഷിതാവോ നല്ല അധ്യാപകരോ ആണെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലൊരു കുട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കുട്ടി പഠനത്തിൽ ഇത്തരത്തിലുള്ള പ്രയാസം കാണിക്കുകയാണെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്താനുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
L S S U S S പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും I M U P school മുൻ പ്രധാനാധ്യാപിക ബീന ടീച്ചർ അനുമോദിച്ചു. P T A vice president Serena Sageer, nursery വിഭാഗം P T A president P A Manaf, മാതൃസംഗമം president Shifna, P T A committee അംഗങ്ങളായ നൌഷാദ്, നസീർ പതപ്പുള്ളി എന്നിവർ സംസാരിച്ചു. പുതിയ പി ടി എ പ്രസിഡന്റായി സെറീന സഗീറിനെയും വൈസ് പ്രസിഡന്റായി അനീഷയെയും തെരഞ്ഞെടുത്തു. മാതൃസംഗമം പ്രസിഡന്റായി ജാസ്മിൻ പി യുവിനെയും വൈസ് പ്രസിഡന്റായി ഹസീനയെയും തെരഞ്ഞെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക കെ ബി ജാസ്മി സ്വാഗതവും മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീസായി വിദ്യാഭവനിൽ ഗുരുപൂർണിമ ആഘോഷിച്ചു. ഗുരുപൂർണിമ ആഘോഷങ്ങൾ പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മഠം പ്രസിഡന്റ് ബ്രഹ്മശ്രീ ശ്രീമദ് സദ്ഭവാനന്ദ സ്വാമിജി ഉദ്ഘാടനം ചെയ്തു.
മനസ്സ് ശുദ്ധീകരിച്ച് നിങ്ങൾക്ക് ദൈവത്തെ കാണാൻ സാധിക്കും. അതുപോലെ മനസ്സിൽ നിങ്ങൾക്ക് ചീത്ത തിന്മ നിറഞ്ഞ ചിന്തകളാണെങ്കിൽ നമ്മൾക്ക് ഇന്ന് കാണാൻ സാധിക്കും പലതരത്തിലുള്ള വാർത്താ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും സമൂഹത്തിലുണ്ടാകുന്ന പലതരം കുറ്റകൃത്യങ്ങളും എല്ലാ വാർത്തകളും തന്നെ ഈ മനസ്സിൻ്റെ അധപ്പതനം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പം മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് ഗുരു നമുക്ക് ഗുരുക്കന്മാർ നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതാണ് വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലും അതുപോലെ ബൈബിളിലും ഖുറാനിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ മഹത്തായ ദർശനങ്ങളാണ്. ഹിന്ദു മതത്തിൽ പറയുന്നത് മനുഷ്യൻ എത്രയോ ജന്മങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മളൊക്കെ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ പക്ഷികളായിട്ട്, മൃഗങ്ങളായിട്ട്, വൃക്ഷങ്ങളായിട്ട് ഇങ്ങനെ അനേകം ജന്മങ്ങൾ സഞ്ചരിച്ചിട്ടാണ് അവസാനം ഈ മനുഷ്യജന്മം കിട്ടുന്നത്. മനുഷ്യജന്മം കിട്ടൽ ഭാഗ്യമാണ്.
കാരണം മനുഷ്യന് മാത്രമേ ഈശ്വരനെ അറിയാൻ സാധിക്കൂ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഈ സായി സ്കൂളിൽ പഠിക്കുന്ന നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങൾക്ക് ചെറുപ്പം തൊട്ട് തന്നെ നല്ല മൂല്യങ്ങൾ, നമുക്ക് ജീവിതത്തിന് എന്താണോ ധാർമ്മികമായ മൂല്യങ്ങൾ വേണ്ടത്, അതൊക്കെ നിങ്ങൾക്ക് ഈ വിദ്യാലയത്തിലൂടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴൊക്കെ ഇവിടെ വരാൻ അവസരമുണ്ട് അപ്പോഴൊക്കെ ഞാൻ എനിക്ക് വളരെ സന്തോഷമാണ് ഇവിടെ വരാൻ. ഞാൻ എൻ്റെ മറ്റുള്ള പരിപാടികളൊക്കെ മാറ്റി വെച്ചിട്ട് ഇവിടെ വരും. കാരണം വിവേകാനന്ദ സ്വാമിജി പറയുന്നുണ്ട്, വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്നത് ആത്മാവിഷ്കാരമാണ്. നമ്മൾ കുറേ പഠിച്ച്, കാണാതെ പഠിച്ച്, അല്ല നന്നായി പഠിച്ച് ജോലി കിട്ടി, നല്ല വാഹനം മേടിച്ച്, നല്ല വീട് മേടിച്ച്, ഇതൊന്നുമല്ല വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. നമ്മുടെ മനുഷ്യനെ നല്ല മനുഷ്യനാക്കി തീർക്കുക. വിവേകാനന്ദ സ്വാമിജി പറയുന്നത് നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട്, നല്ല കർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ദേവനോളം ഉയരാൻ സാധിക്കും. അങ്ങനെയാണ് ബുദ്ധനും ക്രിസ്തുവും വിവേകാനന്ദ സ്വാമിജിയൊക്കെ ഉണ്ടായത്. അവർ ചെയ്ത നല്ല, സമൂഹത്തിന് ചെയ്ത നല്ല കർമ്മങ്ങൾ കൊണ്ട് അവർ ദേവത്വത്തോളം ഉയർന്നു. അതുപോലെ തിന്മയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കള്ളന്മാരായിട്ട് അധപ്പതിക്കാം.
School head boy Advaith S R പൂർണ്ണ കുംഭം നൽകിക്കൊണ്ടും കുട്ടികളുടെ വേദ മന്ത്രോച്ചാരണങ്ങളോടുകൂടിയും സ്വാമിജിയെ വേദിയിലേക്ക് ആനയിച്ചു. അനുഗ്രഹ പ്രഭാഷണത്തിൽ മാതാപിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും വാക്യങ്ങൾ ഉൾക്കൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചാൽ അത് നമ്മെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്നും സമൂഹത്തിൽ ഉന്നതരാക്കി തീർക്കുമെന്നും തിന്മ നിറഞ്ഞ മനസ്സ് നമ്മെ അധപതനത്തിലേക്ക് എത്തിക്കുമെന്നും നമ്മുടെ ഓരോരുത്തരുടെയും ആനന്ദം നമ്മിൽ തന്നെയാണെന്നും അതിൽ കണ്ടെത്താൻ ഗുരുക്കന്മാർ നമ്മെ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർന്ന് സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പാദപൂജ ചെയ്ത് അനുഗ്രഹാശിസുകൾ തേടി. അധ്യാപകർ കുട്ടികൾക്ക് മധുരം നൽകി അനുഗ്രഹിച്ചു. Administrative officer doctor Varada B Menon, school P T A president T Jayakumar, school director board മെമ്പർമാരായ N V Shaji, M N Nandakumar എന്നിവർ ഗുരുപൂർണിമ സന്ദേശം കൈമാറി. C E O Vishnu Sai Menon, principal C G Sijesh, vice principal P C Mohanan, അധ്യാപകരായ വിജയശ്രീ നന്ദൻ, ബാബു പി എ, വിദ്യാർത്ഥി പ്രതിനിധികളായ അദ്വൈത് എസ് ആർ, വൈഗ കണ്ണൻ എന്നിവർ ഗുരുപൂർണിമ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. മാള മെറ്റ്സ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡക്ഷൻ പ്രോഗ്രാം ആരംഭം ടു കെ ട്വന്റി ഫൈവ് നടത്തി. മാള മെറ്റ്സ് കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ നാലു വർഷ ബിരുദ കോഴ്സിലെ ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാം ആരംഭം two K twenty five Mala Educational Trust chairman doctor Shaju Antony Ainickal ഉദ്ഘാടനം ചെയ്തു. Mets Group of Institutions C E O Professor Doctor George Kolenchery ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Academic director doctor A Surendran, Students Union secretary Adil Rifayim തുടങ്ങിയവർ സംസാരിച്ചു. Mets College of Advanced Studies principal Professor Doctor Foncy Francis ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. മാനേജ്മെന്റ് വിഭാഗം മേധാവി പ്രൊഫസർ രസീല പി എസ് കോളേജിലെ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും വിവരിച്ചു. Placement coordinator Lima K D, librarian Shincy P G, system administrator Muhammad Shameel M A, കായിക വിഭാഗം മേധാവി സനീഷ് K M, N S S programme officer Sreelakshmi C S തുടങ്ങിയവർ അവരവരുടെ വകുപ്പുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
സീനിയർ വിദ്യാർത്ഥികളുടെയും നവാഗത വിദ്യാർത്ഥിയുടെയും വിവിധ കലാപ്രകടനങ്ങളും അരങ്ങേറി. നവാഗതരായ മുഴുവൻ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സജീവമായി പങ്കെടുത്തു. പ്രോഗ്രാം കോർഡിനേറ്ററും കൊമേഴ്സ് വിഭാഗം മേധാവിയുമായ പ്രൊഫസർ രാജി ഹരി നന്ദി പറഞ്ഞു.
വിദ്യാഭ്യാസം, എന്റെ കോളേജ് വിദ്യാഭ്യാസം, അതാണ് എന്റെ ജീവിതത്തിന്റെ രണ്ടാം കാൽഭാഗം. അതിനുവേണ്ടിയാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത് കുട്ടികൾ. മൂന്നാമത്തേത് സബ്രഹ്മചാരിഭ്യ പാദം. നിങ്ങളുടെ സഹപാഠികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും നമ്മൾ.
ലഹരിക്കെതിരെ ചുവടുവെച്ച് അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. സംസ്ഥാന സർക്കാർ ആഹ്വാനം ചെയ്തിട്ടുള്ള ലഹരിമുക്ത കേരളം ക്യാമ്പയിന്റെ ഭാഗമായി അഴീക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. അഴീക്കോട് മേനോൻ ബസാറിൽ നടന്ന പരിപാടിയിൽ സോഷ്യൽ സർവീസ് വളണ്ടിയർമാരായ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നൃത്തശില്പം, ലഘു നാടകങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ ഉദ്ഘാടനം ചെയ്തു.
പ്പെട്ടാണ്. കാരണം ലഹരി ഉപയോഗം സമൂഹത്തിൽ അവർക്കോ അവരുടെ കുടുംബത്തിനോ അവരുമായി ചുറ്റപ്പെട്ട് നിൽക്കുന്നവർക്കോ മാത്രമല്ല പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്, ആ നാടിനും നാട്ടുകാർക്കും സമൂഹത്തിനാകെയും വിപത്തുണ്ടാക്കുന്നതായിട്ടാണ് ലഹരിയുടെ ഉപയോഗം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. ഈ അടുത്ത് നമ്മൾ വാർത്തകളിൽ മാത്രം കണ്ടിരുന്ന ചില കാര്യങ്ങളുണ്ട്. അമ്മയെ കൊല്ലുന്ന മകൻ, അച്ഛനെ കൊല്ലുന്ന മകൻ, ആ നാടിനാകെ ദ്രോഹമുണ്ടാക്കുന്ന മക്കളെ കുറിച്ചൊക്കെ നമ്മൾ വാർത്തയിൽ കണ്ടിരുന്നത് നമ്മളുടെ തൊട്ടപ്പുറത്ത് ഒരു കിലോമീറ്ററിനപ്പുറത്തുള്ള വീട്ടിൽ സംഭവിച്ചതായി അഴീക്കോടുള്ള ഒരു വീട്ടിൽ ഒരമ്മയുടെ കഴുത്തിറക്കുന്ന മകന്റെ വാർത്ത ലഹരി ഉപയോഗിച്ചതിന് ശേഷം നടന്നതായി നമ്മൾ കണ്ടു. പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി വിദ്യാർത്ഥി തന്റെ പതിനൊന്ന് വയസ്സുള്ള സഹോദരിക്ക് ലഹരി കൊടുത്ത വാർത്തയും കഴിഞ്ഞ മാസം നമ്മൾ വായിച്ചറിഞ്ഞു. അപ്പോൾ പ്രായവ്യത്യാസമില്ലാതെ, ചെറിയ കുട്ടികളെന്നോ വലിയവരെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ലഹരി സമൂഹത്തെ കാർന്നു തിന്നുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മളുടെ വീട്ടിലല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത് വരെ കാത്തു നിൽക്കാനല്ല നിൽക്കേണ്ടത്. സമൂഹത്തിൽ അതുണ്ട് എങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്താൻ, അതിനെ തടയാൻ നമ്മൾ ഓരോരുത്തരും ഓരോ പൗരനും തയ്യാറാവണമെന്നാണ് Azhikode government U P school ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് വെക്കുന്നത്.
P T A president Muhammad Shafeeq അധ്യക്ഷനായി.
പ്രധാനാധ്യാപിക പുഷ്കല ടീച്ചർ, റിൻഡ ടീച്ചർ, മറ്റ് അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.
പറയുക ലഹരി കളിപ്പിടിൽ ഒരു നാളും നാം ശിരസ്സുയർത്തി പറയുക ലഹരി.
Kerala State Service Pensioners Union Pullut unit convention നടത്തി. Block secretary N A M Ashraf ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി സി പീതാംബരൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പുതിയ അംഗങ്ങളെ ബ്ലോക്ക് പ്രസിഡന്റ് സുരേന്ദ്രൻ മാസ്റ്റർ സ്വീകരിച്ചു.
വീണ്ടും വീണ്ടും ഈ കൂടുതൽ കൂടുതൽ കാശ് കൊടുത്ത് നമ്മുടെ വസ്തുക്കൾ മേടിക്കേണ്ട വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ, ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ് നമുക്ക് എഴുപത് വയസ്സ് പ്രായമാവുന്നവർക്ക് അധിക പെൻഷൻ വേണമെന്ന് നമ്മളാണ് ആവശ്യപ്പെട്ടത്. കെ എസ് എസ് പി ആണ് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത്. പക്ഷെ എന്തുണ്ടായി? ആ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കൊക്കെ അത് കിട്ടി. നമ്മൾ പിന്നെയും കാത്തിരിക്കേണ്ട വന്നു പത്ത് വർഷം. എൺപത് വയസ്സായപ്പോഴാണ് നമുക്ക് ഒരു ആയിരം ഉറുപ്പ്യ അനുവദിച്ച് കിട്ടിയത്. ആ പെൻഷൻ വാങ്ങാത്തവർ ആരെങ്കിലും വേണ്ടി ശ്രദ്ധിക്കണം. എൺപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മൾ എഴുതി കൊടുക്കണം. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നാണ്, എനിക്ക് എൺപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് ആനുകൂല്യത്തിന് അർഹതയുണ്ട്, അത് അനുവദിച്ച് തരണം എന്നും പറഞ്ഞ് ട്രഷറി ഓഫീസർക്ക് എഴുതി കൊടുക്കണം. അല്ലാണ്ട് ട്രഷറിയിൽ നിന്ന് അനുവദിച്ച് തരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട. ഒരു ടീച്ചർ എൺപത്തഞ്ച് വയസ്സായിട്ടും മേടിച്ചിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനിത് അറിഞ്ഞില്ല, ഞാനിത് മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്തെല്ലാം ആനുകൂല്യം നമുക്ക് കിട്ടാണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ട്രഷറിയിൽ നിന്ന് എന്ത് കാര്യങ്ങളിപ്പോൾ അനായാസം നമുക്ക് ചെയ്ത് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം മസ്റ്ററിങ്ങിൻ്റെ കാര്യം, മസ്റ്ററിങ് ഇല്ലാണ്ട് പെൻഷൻ കിട്ടില്ല എന്ന് പറഞ്ഞു വന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മസ്റ്ററിങ് വേണ്ടേ? നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു അടയാളമാണത്. നമ്മൾ ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പെൻഷൻ തരേണ്ട ആവശ്യമില്ല.
താലൂക്ക് സഹകരണ സർക്കിൾ യൂണിയൻ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ബെനിജ ടീച്ചറെ ആദരിച്ചു. K K Appukuttan master, N A Kunjumoideen, K R Gopinathan, K K Mayuranathan, N A Khadeejabi എന്നിവർ സംസാരിച്ചു. പുതിയ അംഗങ്ങൾ മറുപടി പ്രസംഗം നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഡി ആർ കുടിശ്ശിക അനുവദിക്കുക, പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.